സാമൂഹിക ക്ഷേമത്തിന് 20,800 കോടി പ്രഖ്യാപിച്ച ദുബായ് 10 വർഷത്തിനകം സ്വദേശി കുടുംബങ്ങളുടെ എണ്ണം 2 മടങ്ങ് വർദ്ധിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ദുബായിയുടെ ഭരണം ഏറ്റെടുത്തതിന്റെ വാർഷിക ദിനമായ കഴിഞ്ഞ ദിവസം ജനങ്ങളെ അഭിസംബോധന ചെയ്ത് ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ് പദ്ധതി പ്രഖ്യാപിച്ചത്.
ദുബായ് ഭരണാധികാരി എന്ന നിലയിൽ കഴിഞ്ഞ ദിവസം 18 വർഷം പൂർത്തിയാക്കിയ Sheikh Mohammed bin Rashid Al Maktoum സാമൂഹിക ക്ഷേമത്തിനായി 20,800 കോടിയുടെ പദ്ധതി പ്രഖ്യാപിച്ചു. ദുബായ് സോഷ്യൽ അജണ്ട 33 എന്ന് പേരിട്ട പദ്ധതിയിലൂടെ 10 വർഷത്തിനുള്ളിൽ സ്വദേശി കുടുംബങ്ങളുടെ എണ്ണം 2 മടങ്ങ് വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. കുടുംബമാണ് രാജ്യത്തിന്റെ അടിത്തറ എന്നതാണ് അജണ്ടയുടെ പ്രമേയം. ജനങ്ങളുടെ ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുന്ന ആരോഗ്യ പരിരക്ഷാ സംവിധാനം കൊണ്ടുവരിക, ഭാവിയിലെ പുത്തൻ സാങ്കേതിക വിദ്യകളും അറിവുകളും ഉപയോഗിച്ച് വിദ്യാർത്ഥികളെ സജ്ജമാക്കുന്ന മികച്ച വിദ്യാഭ്യാസ സമ്പ്രദായം നടപ്പിലാക്കുക, കുടുംബങ്ങളുടെ സംരക്ഷണം, പരിപാലനം, ശാക്തീകരണം എന്നിവയിലൂന്നിയ സാമൂഹിക വ്യവസ്ഥ കൊണ്ടുവരിക തുടങ്ങിയ സമഗ്ര പദ്ധതികളാണ് അജണ്ട മുന്നോട്ട് വയ്ക്കുന്നത്. ഇതുപ്രകാരം പദ്ധതിയിൽ അപേക്ഷ സമർപ്പിച്ച ഒരു വർഷത്തിനകം എല്ലാ സ്വദേശി കുടുംബങ്ങൾക്കും ഭൂമിയും വായ്പയും അനുവദിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. ജന്മനാട് എന്നത് വെറും അക്കങ്ങളും ഘടനകളും മാത്രം ചേർന്നതല്ലെന്നും അത് ഒരു കുടുംബവും ഒരു വ്യക്തിയുമാണെന്നും ഷെയ്ഖ് മുഹമ്മദ് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച സന്ദേശത്തിൽ വ്യക്തമാക്കി. വരും കാലത്ത് കുടുംബങ്ങളുടെ സുരക്ഷിതത്വം, ശാക്തീകരണം, വികസനം, കെട്ടുറപ്പ് എന്നിവയ്ക്കാണ് പ്രാധാന്യം നൽകേണ്ടത് എന്നും അദ്ദേഹം പറഞ്ഞു. സോഷ്യൽ അജണ്ടയ്ക്ക് കൃത്യമായ ലക്ഷ്യങ്ങളും പദ്ധതികളും അത് നടപ്പിലാക്കാനുള്ള ഫണ്ടുകളുമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. janam, ദുബായ്.